പ്രഖ്യാപിച്ച് 10 വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെയും ഒരു അപ്ഡേറ്റും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിത്രത്തിന്റെതായി പുറത്തു വന്നിട്ടില്ല. മമ്മൂട്ടിയെയും പൃഥ്വിരാജിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി അമൽ നീരദ് പ്രഖ്യാപിച്ച സിനിമയാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം. ഈ സിനിമ ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പുതിയ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കഥയായിരുന്നു ചിത്രം പറയാൻ ഉദ്ദേശിച്ചത്. കേരളത്തിലെ ഒരു ഹിൽ സ്റ്റേഷന്റെ പശ്ചാത്തലത്തിലായിരുന്നു സിനിമ ഒരുക്കാനിരുന്നത്. പ്രീ പ്രൊഡക്ഷൻ ഘട്ടങ്ങളിലെ ചില പ്രശ്നങ്ങളും ഉയർന്ന ബജറ്റും ചിത്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിച്ചുവെന്നും അന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനായി ആലോചിച്ച കഥയുടെ സമാന സ്വഭാവമുള്ള ചില ചിത്രങ്ങൾ പിന്നീട് മലയാളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് പൃഥ്വിരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തനിക്കും മമ്മൂട്ടിക്കും ഇഷ്ടപ്പെട്ട ഒരു കഥ വന്നിരുന്നുവെന്നും എന്നാൽ മമ്മൂട്ടിക്ക് തിരക്കുകളായതിനാൽ അത് നടക്കുന്നത് വെല്ലുവിളിയാണ് എന്നും പൃഥ്വിരാജ് മറ്റൊരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മമ്മൂട്ടി പൃഥ്വിരാജ് കോംബോ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഈ വാക്കുകൾ നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതേസമയം മമ്മൂട്ടിയും പൃഥ്വിയും നായകനും വില്ലനുമായി ഒന്നിക്കുന്നുവെന്ന റിപ്പോർട്ട് ഏതാനും ദിവസം മുമ്പ് OTT play പുറത്തുവിട്ടിരുന്നു. നവാഗത സംവിധായകൻ ഒരുക്കുന്ന ത്രില്ലർ ചിത്രം ആന്റോ ജോസഫ് ആയിരിക്കും നിർമ്മിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ടർബോ എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസിനായി ഒരുങ്ങുന്ന ചിത്രം. ചിത്രം മെയ് 23-നാണ് പുറത്തിറങ്ങുക. തെലുങ്ക് താരം സുനിൽ, കന്നഡ താരം രാജ് ബി ഷെട്ടി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ആടുജീവിതത്തിന് ശേഷം വിപിൻ ദാസിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ മെയ് 16-നാണ് റിലീസ് ചെയ്യുക. ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ, യോഗി ബാബു എന്നിവരാണ് ചിത്രത്തിൽ പൃഥ്വിരാജിനോടൊപ്പം അഭിനയിക്കുന്നത്.